ഹായ് ഡീസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദാ ഇന്നൊരു തോർച്ചയുള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച രാവിലെ തന്നെ എടുക്കുന്ന കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇന്ന് വേറെ പ്രത്യേകിച്ച് തിരക്കുകളൊന്നുമില്ല. ഇന്നലെ നമ്മൾ പതിനഞ്ച് പേർക്ക് കൊറിയർ അയച്ച് തീർത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരാൾക്ക് മാത്രം തിങ്കളാഴ്ച അയക്കുന്നുള്ളൂ. പിന്നെ ഒരാൾക്ക് ദാ ഇപ്പം അയക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അയക്കാനെടുത്തപ്പോഴാണ് ഞാൻ അയക്കുന്നത് എങ്ങനെയെന്ന് നിങ്ങളൊന്ന് കാണിച്ചു തരാമെന്ന് ആലോചിച്ചത് കേട്ടോ. അപ്പോൾ വേഗം തന്നെ അങ്ങോട്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നിതാ രാവിലെ തന്നെ മഴയൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നു. എന്നാലും ഇന്ന് ഇന്നലത്തെ കഴിഞ്ഞ ദിവസങ്ങളിലെ അത്രയും മഴ ഇല്ലയെന്ന് തോന്നുന്നു. മഴ കുറഞ്ഞു കുറഞ്ഞ് വരികയാണെന്നൊക്കെ തോന്നുന്നുണ്ട്. പിന്നെ ഇന്ന് എനിക്ക് പാക്കിംഗ് ഇല്ലല്ലോ, അപ്പോൾ സ്വാഭാവികമായിട്ടും മഴയൊന്നും ഉണ്ടാവില്ല. നമുക്ക് എന്തെങ്കിലും നമ്മൾ കാര്യമായിട്ട് ജോലികളൊക്കെ ചെയ്യാമെന്ന് വിചാരിക്കുമ്പോഴാണല്ലോ ഇങ്ങനെ മഴ ശക്തമായുള്ളൂ. നമുക്ക് പണിമുടക്ക് അല്ലെങ്കിൽ നമ്മളെ തളർത്താൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ വേണമല്ലോ. അതും രാവിലത്തെ സമയമാണെങ്കിൽ പിന്നെ പറയേ വേണ്ട. അപ്പം ഞാനുണ്ടല്ലോ ഇന്ന് കാണിക്കാൻ വന്ന കാര്യം കാണിച്ചു തരാം. അപ്പം ഇന്ന് ഇഷ്ടം പോലെ സമയമുണ്ട് കേട്ടോ വെള്ളിയാഴ്ച ദിവസം. അപ്പം നമ്മൾ സാധാരണ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ നമ്മൾ എന്തെങ്കിലും Lotus tuber നട്ട് വെക്കാറാണ് പതിവ്. ഇന്നിപ്പോൾ ദാ ഈ വെള്ളത്തിൽ നിന്ന് മണ്ണെടുക്കാൻ യാതൊരു നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഞാൻ ആ ഒരു സാഹസത്തിന് മുതിരുന്നില്ല. വെള്ളം വറ്റിയിട്ടില്ല കേട്ടോ. മഴയ്ക്ക് ഇത്തിരി കുറവുണ്ടെങ്കിലും ഇനി ഞങ്ങളുടെ താഴ്ന്ന പ്രദേശമായതുകൊണ്ട് ഇവിടെ താഴെ നിന്ന് നല്ല ഉറവ. അതുകൂടാതെ തന്നെ ഞങ്ങളുടെ പൊക്കത്ത് കനാലുണ്ട്. ഞാൻ മുന്നത്തെ എൻ്റെ വീഡിയോസിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കനാലിൽ മഴവെള്ളം കൂടാ കൂടാതെ പുറമെ ഡാമിൽ നിന്ന് വെള്ളം വിടുമ്പോഴാണ് കനാലിൽ വെള്ളം വരിക. അപ്പോൾ ഡാമൊക്കെ ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ നിറഞ്ഞ് ഡാമൊക്കെ തുറന്ന് വിട്ടിട്ടുണ്ട്. അപ്പോൾ ശരിക്കും ഇത്തിരി കൂടി ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കനാലിൽ നിന്ന് പുറത്തേക്ക് ഒഴുകും. അത്രയും വെള്ളമാണ് കേട്ടോ. അപ്പോൾ പലപ്പോഴും എനിക്ക് ആ ഒരു കനാലിൻ്റെ വീഡിയോ ഒക്കെ എടുത്ത് കാണിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ഇവിടെ നിന്ന് അങ്ങോട്ട് മുകളിലേക്ക് കയറി പോണ സമയത്തും വരണ സമയത്തും ഒക്കെ നല്ല മഴയായിരിക്കും. അപ്പോൾ റെയിൻകോട്ടൊക്കെ ഇട്ട് ബാഗിലൊക്കെ പൊതിഞ്ഞ് കെട്ടി മൊബൈലൊക്കെ വെച്ചേക്കുമ്പോൾ പിന്നെ വീണ്ടും അവിടെ ഇറങ്ങിയെടുക്കാനുള്ള ഒരു ഇതുണ്ടാവില്ല കേട്ടോ. മഴയത്ത് നനഞ്ഞ് ചീഞ്ഞ് വരാന്ന് വെച്ചാൽ അത്ര സുഖമില്ലല്ലോ. അപ്പോൾ ആ വെള്ളവും നമ്മുടെ മഴ വെള്ളത്തിൻ്റെ ഉറവും കൂടി ആകുമ്പോഴേക്കും മുറ്റം പിന്നെ ഇനി ഒരാഴ്ച കഴിയണം കേട്ടോ ഈ ഉറവയൊക്കെ വറ്റി മുറ്റം മഴ പെയ്യാതിരുന്നാൽ, മഴ ഒന്ന് ഇതുപോലെ തോർന്ന് വെയിലൊക്കെ ഒന്ന് തെളിഞ്ഞു വന്നാലാണ് മുറ്റം ശരിയാവുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് താമര നടാന്നുള്ളൊരു സംഭവം ഇപ്പം നടക്കില്ല. അപ്പോൾ പുതിയ രണ്ട് വെറൈറ്റി ലോട്ടസുകൾ, പുതിയത് എന്ന് പറയാൻ പറ്റില്ല, ഇപ്പം അത്യാവശ്യം എല്ലാവരുടെയും ട്യൂബറൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ രണ്ട് ട്യൂബർ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതാണ് ഒന്ന് നർമ്മദ എന്ന് പറഞ്ഞൊരു ലോട്ടസ്. അധികം പുതിയതല്ല, എന്നാലും എനിക്കിതിൻ്റെ തൗസൻഡ് പെറ്റലൊക്കെ പോലെ ഇത്തിരി കട്ട് ഇൻ ഫോട്ടോ കണ്ടപ്പോൾ എനിക്ക് അതിൻ്റെ ഫ്ലവർ ഇഷ്ടമായിട്ടോ. അപ്പം ഞാനങ്ങനെ വാങ്ങിയതാണ്. നർമ്മദ എന്ന് പറഞ്ഞൊരു ലോട്ടസിൻ്റെ ട്യൂബറാണ്. പിന്നെ ഇത് കല്യാണി, ഇതൊരു ഹെൽത്തി റണ്ണർ എന്ന് പറയാം കേട്ടോ. റണ്ണർ ഓടി തുടങ്ങി, ട്യൂബർ തന്നെയാണ്. ഇതാ റണ്ണറൊക്കെ ഓടി തുടങ്ങിയപ്പോൾ ഒരാഴ്ചയിൽ മേലെയായി. നമുക്ക് ഇഷ്ട എന്നും ഓർഡർ ഉണ്ട്. അപ്പോൾ വെള്ളി ശനി ദിവസങ്ങളിലാണ് നമ്മൾ ഇതൊക്കെ നട്ട് വെക്കുന്നത്. നമുക്ക് അതിനുള്ള സമയം കിട്ടിയില്ല, നല്ല തിരക്കായിരുന്നു. പിന്നെ മഴ, മഴയത്ത് കണ്ടില്ല, ഞാൻ പറഞ്ഞില്ലേ മണ്ണെടുക്കാൻ പറ്റിയിട്ട് വേണ്ടേ നടാനായിട്ട്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം കുറച്ച് പാത്രങ്ങളൊക്കെ ക്ലീൻ എന്താ പറയുക ഒഴിവാക്കിയായിരുന്നു കേട്ടോ. രണ്ടെണ്ണമൊക്കെ രണ്ട് തരം ലോട്ടസൊക്കെ വെച്ചിരിക്കണത് ഞാൻ ഒറ്റ പാത്രത്തിലാക്കി, ഒരെണ്ണം മതി, ബാക്കി ഒരെണ്ണം ഒഴിവാക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കുറച്ച് കുറച്ചില്ല ഒന്ന് രണ്ടെണ്ണമൊക്കെ ഉണ്ടാവും തോന്നണം. അപ്പോൾ ഒരെണ്ണം ഞാൻ വിചാരിച്ചു ഇപ്പം തൽക്കാലം ഇനി മഴവെള്ളത്തിൽ ഒരുപാട് ദിവസം കിടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചീച്ചിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് ദിവസം കിടത്താണ്ട് അതിനെ ഒരു ഒരു റണ്ണർ ഇപ്പം തൽക്കാലം നമ്മൾ നമുക്ക് റീയൂസ് ചെയ്യാമെന്ന് വിചാരിച്ചു. മുന്നേ നട്ട പാത്രത്തിൽ തന്നെ അത് നമ്മുടെ ബുദ്ധ സൗണ്ട് എടുത്തില്ലേ ആ ഒരു ഇതിൽ തന്നെ നടാന്ന് വിചാരിച്ചു. അപ്പോൾ അത് ആ വീഡിയോ എടുത്ത് നോക്കുമ്പോൾ കണ്ടതാ പുഴുക്കളിൽ താമരയിൽ മാത്രമല്ല കേട്ടോ, എല്ലാത്തിലും ഉണ്ട് പുഴുക്കൾ. അപ്പോൾ നമുക്ക് ഈ ഇലേനെ ഇങ്ങനെ അയ്യോ താഴേക്ക് പോയി താഴേക്ക് പോയി അവൻ രക്ഷപ്പെട്ടു എന്ന് തോന്നുന്നു, കാണാനില്ല കേട്ടോ. അതെവിടേക്ക് പോയി? ഉം ദേന ഞാനൊരു കല്ലെടുത്ത് അവനങ്ങോട്ട് കൊന്നുകളെ. പുഴുക്കളെ കൊല്ലാൻ ഞാൻ പറഞ്ഞില്ലേ യാതൊരു ദക്ഷിണയില്ല. അപ്പോൾ അതാ ഇവിടൊക്കെ ഈ മരത്തുമ്മയൊക്കെ അവിടെ ഒരു കണ്ടില്ലേ ആ മരം ഫുള്ള് പുഴുക്കൾ തിന്ന് തീർത്തു കേട്ടോ. ഒരൊറ്റ ഇല പോലും ഇല്ല, നിറയെ പുഴുക്കളാ വീടിന് ചുറ്റും. ചെടികളിൽ മാത്രമല്ല വീടിന് ചുറ്റുമൊക്കെ നിറയെ പുഴുക്കളാട്ടോ. പേടിച്ച് പേടിച്ച് നടക്കണം. എനിക്ക് പാമ്പിനേലും പേടിയാണ് പുഴുവിനെ. വേദന സഹിക്കും, പക്ഷെ ചൊറിച്ചിൽ ഒട്ടും സഹിക്കാൻ പറ്റില്ല. അപ്പം ഞാൻ ഇങ്ങനെ കാണുമ്പോൾ ഇങ്ങനെ ചുറ്റും ഇങ്ങനെ നോക്കി നോക്കിയാണ് നടക്കുന്നത് കേട്ടോ. അപ്പോൾ പറഞ്ഞു വന്നു വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ ലോട്ടസ് നടാന്നുള്ളൊരു സംഭവം നടക്കില്ല. അപ്പോൾ ഇന്ന് ഞാനിപ്പോൾ വെള്ളിയാഴ്ച രാവിലെ വീഡിയോ എടുക്കാൻ എനിക്ക് ഇഷ്ടം പോലെ സമയമുണ്ട് കേട്ടോ. രാവിലെ തന്നെ ജോലികളൊക്കെ കഴിഞ്ഞു. ചേട്ടനും മക്കൂനും ഒക്കെ രാവിലെ ആറേ മുക്കാലാകുമ്പോഴേക്കും എല്ലാ ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയായി, നമ്മുടെ എല്ലാ ജോലിയും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ ചെയ്യണ ജോലി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുറ്റടിക്കലാണ്. ദൈവം സഹായിച്ച മുറ്റത്ത് വെള്ളം, ദൈവം സഹായിച്ചെന്ന് പറയണില്ല, അതൊരു ഇതാവും, അല്ല എന്താ പറയുക, അതൊരു ഓളത്തിലങ്ങനെ പറഞ്ഞു പോയതാണ് കേട്ടോ. ഇപ്പൊ അതാ മുറ്റടിക്കണ്ട, ഇതാണ് സ്ഥിതി. കണ്ടില്ലേ, നിറയെ ചവറൊക്കെ ഉണ്ട്. പ്ലാവിൻ്റെ മാവിൻ്റെ ഇലയൊക്കെ കൊഴിഞ്ഞൊക്കെ ഇങ്ങനെ നടക്കണ്ട്. മാവിൻ്റെ ഇലയൊക്കെ ഇങ്ങനെ എന്താ പറയുക വെള്ളം കെട്ടി കിടന്നിട്ട് കൊഴിഞ്ഞു വീഴുന്നതാന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ മുറ്റടിക്കണ്ട, ഈ വെള്ളത്തിലിട്ട് അടിക്കാൻ ഞാൻ മുന്നൊക്കെ ആണെങ്കിൽ ഇത്തിരി നിവൃത്തിയുണ്ടെങ്കിൽ മുൻവശം ഭാഗം ഞാനിങ്ങനെ കൈകൊണ്ട് വലിയ ഇലകളൊക്കെ പെറുക്കി കളയും കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇതാ സമയം ഉണ്ടെങ്കിൽ ഈ ഇലകളൊക്കെ ഒന്ന് പെറുക്കി കളയണമെന്ന് വിചാരിച്ചേക്കണം. അപ്പോൾ ഇന്നിപ്പോൾ ഒരു ഒരേ ഒരാൾക്കുണ്ട്. അപ്പോൾ അത് നമ്മുടെ അടുത്ത തൃശ്ശൂർ ജില്ലയിൽ തന്നെയാണ്. അപ്പോൾ നാളെ തന്നെ എത്തും കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ അവർ ഇന്ന് അയച്ചോളാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാനത് അയക്കാൻ വേണ്ടിയിട്ട് എടുത്തപ്പോഴാണ് എന്നാൽ അയ ഞാൻ എങ്ങനെയാണ് പാക്ക് ചെയ്യുന്നതെന്നൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. ഇങ്ങനെയൊക്കെ ട്യൂബറൊക്കെ സെയിൽ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഉപകാരമാവുന്നെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പം വാ നമുക്കൊന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഇതാ ഞാൻ ന്യൂസ് പേപ്പർ ഇതാ നനച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ന്യൂസ് പേപ്പർ ഇതുപോലെ നല്ല കട്ടിയിൽ നനച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കട്ടിയിലായിരിക്കണം.
കട്ടിയിലാണെങ്കിൽ tuber സേഫായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ കട്ടിയിൽ നനച്ചെടുത്ത് കഴിഞ്ഞിട്ട് ഇതാ അപ്പോൾ രണ്ട് തരം ലോട്ടസിൻ്റെ ട്യൂബറാണ്. അപ്പോൾ ഞാൻ ഇതുപോലെ ടാഗ് ചെയ്യും കേട്ടോ. കണ്ടില്ലേ, നമ്മൾ പേരെഴുതി ഇതുപോലൊരു ചെറിയൊരു എന്താ പറയുക മാർക്കിങ്, ഇതൊരു ടേപ്പാണ്. എൻ്റെ പേര് എനിക്ക് പറയാറില്ല, ഞാനിങ്ങനെ എഴുതണ ടേപ്പ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ വാങ്ങിക്കാറ്. നമ്മൾ സെല്ലോ ടേപ്പ് എന്നൊക്കെ പറയില്ല, അതുപോലെ ഇതിനെന്താ പറയാന്ന് എനിക്കറിയില്ല. ഞാനിങ്ങനെ എന്നും മേടിക്കണ കാരണം അവർക്ക് അറിയാം, അങ്ങനെ പറഞ്ഞ് വാങ്ങിക്കും. എന്നിട്ട് ഇതിൽ പേരെഴുതി ഓരോ tuber ഓരോ tuber tag ചെയ്യും കേട്ടോ. അതിനുശേഷം രണ്ടും അപ്പോൾ ഇത് മാറിപ്പോവില്ലോ. അതിനുശേഷം നമ്മളിതിങ്ങനെ നന്നായിട്ടൊന്ന് ഹോൾഡ് ചെയ്ത് വെക്കും കേട്ടോ. റോട്ടിപ്പൊന്നും ഒടിഞ്ഞു പോകാതെ അതാ ഇങ്ങനെ ഹോൾഡ് ചെയ്ത് വെക്കും കേട്ടോ. അതിനുശേഷം പിന്നെ ദാ ഈ ഒരു കവറുണ്ടല്ലോ, ഈ നനവ് നമ്മുടെ ബോക്സിലേക്ക് വരാതിരിക്കാനായിട്ട് ഇതാ ഈ ഒരു സാധനം കഴിഞ്ഞ ദിവസം ഞാൻ കാണിച്ചതില്ലേ, ഇതിലങ്ങോട്ട് പൊതിയും. അപ്പോൾ അതൊന്ന് പൊതിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. നമുക്ക് വേറെ ആരും വീഡിയോ എടുത്ത് തരാനില്ല. ഇനിയിപ്പോൾ സ്റ്റാൻഡൊക്കെ വെച്ചിട്ടൊക്കെ എടുക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ നേരം പോകും. അപ്പം ഞാനിത് ഇതും വെച്ച് റോൾ ചെയ്ത് എടുക്കും. അതൊന്ന് റോൾ ചെയ്തിട്ട് കാണിച്ചു തരാം. ഇങ്ങനെ നിവർത്തി എടുക്കാം കേട്ടോ. നമുക്കിത് ഇതുപോലെ ഇങ്ങനെ നിവർത്തി ഇങ്ങനെ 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 പോരും ഇത്. അപ്പം ഇങ്ങനെ നിവർത്തി എടുക്കാം. അതിനുശേഷം അതിനുശേഷം ദാ ഇതുപോലെ കവർ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ദാ ഇതുപോലെ കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്ത സ്റ്റെപ്പ് കാണിക്കാം. അടുത്ത സ്റ്റെപ്പ് വീണ്ടും ഇതുപോലെ ഉണങ്ങിയ ഒരു ഉണങ്ങിയതല്ല ഒരു നല്ലൊരു ന്യൂസ് പേപ്പർ എടുക്കുക. അതിപ്പോൾ നമ്മൾ നനച്ചിട്ടാണല്ലോ എടുത്തത്. ന്യൂസ് പേപ്പർ ആദ്യം നനച്ചെടുത്തു. അതിനുശേഷം ഈ ഒരു പേപ്പറും വെച്ചിട്ട് ഈ ഒരു കവറും വെച്ചിട്ട് കവർ ചെയ്തെടുത്തു. ഇത് കഴിഞ്ഞിട്ട് നല്ലൊരു ന്യൂസ് പേപ്പർ എടുക്കുക. എന്നിട്ട് വീണ്ടും ഇതിൽ പൊതിയാട്ടോ. ഇതുപോലെ പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. ഇപ്പം നല്ല സേഫായിട്ട് ഇരുന്നോളും, നല്ല അധികം ഇതൊന്നും അല്ലാണ്ട്. ഇനിയിപ്പോൾ നമുക്ക് കാർട്ടൺ ബോക്സിൽ പൊതിഞ്ഞെടുക്കാം. ഇത്രയാണ് കേട്ടോ, ഇത്രയും ചെയ്താൽ മതി നമ്മൾക്ക്. ഇതിപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ഈ ഒരെണ്ണല്ലേ ഉള്ളൂ, അപ്പോൾ പിന്നെ എനിക്ക് ഇഷ്ടംപോലെ സമയമുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയാണ് കേട്ടോ പാക്ക് ചെയ്യുന്നത്. അപ്പോൾ ആർക്കെങ്കിലും എന്താ പറയുക പാക്കിങ് അറിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ പാക്ക് ചെയ്ത് അയക്കുന്നത് ഇങ്ങനെയാണ്. ഇത്രയും എന്താ പറയുക, നമ്മൾ പരമാവധി നമ്മളുടെ നമുക്ക് പറ്റുന്ന രീതിയിൽ നല്ല സേഫായിട്ട് തന്നെ അയക്കുന്നുണ്ട്. പിന്നെ ഒക്കെ ഡി ടി ഡി സിക്കാർ അവർ കൈകാര്യം ചെയ്യുന്ന പോലെ ഇരിക്കും കേട്ടോ. കുഴപ്പമൊന്നുമില്ലാണ്ടൊക്കെ എല്ലാവരുടെ കൈകളിലേക്ക് എത്തുന്നുണ്ട്. ഇപ്പം ഇങ്ങനെ പാക്ക് ചെയ്ത പറയാ നമ്മൾ കാർട്ടൺ ബോക്സ് ടൈറ്റായിട്ടിരിക്കുക കേട്ടോ. കാർട്ടൺ ബോക്സിൻ്റെ ഉള്ളിൽ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയ്ക്ക് ആവുകയാണെങ്കിൽ ചിലപ്പോൾ ഒടിയാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നല്ല ടൈറ്റാക്കി വെക്കുക. ഇനി അതോടെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതുപോലെ നന്നാ നല്ല രീതിയിൽ കാർട്ടൺ ബോക്സൊക്കെ വെട്ടിയെടുത്ത് സെല്ലോ ടേപ്പൊക്കെ ഒട്ടിച്ച് നല്ല അടിപൊളിയായിട്ട് ടൈറ്റായിട്ട് പാക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു ബോക്സാണ് ഇന്ന് നമ്മൾ അയക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രേ ഉള്ളൂ. ഞാൻ ചെയ്യുന്ന പാക്കിങ് നിങ്ങളെ ഒന്ന് കാണിച്ചു തരണം എന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ സമയമുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ മുറ്റടിക്കേണ്ട അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ലാത്ത കാരണം കൊണ്ട് സമയമുണ്ട്. ഇനി അടുത്തത് എന്തെങ്കിലുമൊക്കെ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടോയെന്നൊന്ന് ചുറ്റി നടന്ന് നോക്കട്ടെ. അപ്പോൾ അതാ നമ്മളുടെ താമരകളിലെല്ലാത്തിലും മുട്ടുകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഈ മഴ ഒന്ന് കുറഞ്ഞ് നിൽക്കുകയാണെങ്കിൽ ഈ മുട്ടൊക്കെ നമുക്ക് വിരിഞ്ഞ് കാണാം. നല്ല അടിപൊളിയായിട്ട് പുതിയതായിട്ട് നട്ടതൊക്കെ ലീഫൊക്കെ വന്നിട്ടുണ്ട്.
ഈ വിരിഞ്ഞ് നിൽക്കണ പുതിയ മുട്ടുകളൊക്കെ ഒന്ന് വിരിഞ്ഞ് കാണണമെന്നാണ് കേട്ടോ. അതേ ത്രിവേണിയിൽ മൂന്ന് ബഡാണ് കേട്ടോ ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇന്ന് വൈകുന്നേരം ഇനി പാക്കിങ്ങോ മറ്റു കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ മഴയില്ലാന്നുണ്ടെങ്കിൽ ഇതിലെ ചീത്ത ഇതുപോലത്തെ ചീത്തായ ലീഫുകളൊക്കെ ഉണ്ടെങ്കിൽ ക്ലീൻ ചെയ്യണം. നിത്യകല്യാണിയാണ് കേട്ടോ ഇത്. വലിയൊരു സ്റ്റാൻഡ് ലീഫൊക്കെ വന്നിട്ടുണ്ട്. ഇലയൊക്കെ ഇടയ്ക്ക് കേടാവണമുണ്ട്. കണ്ടോ, പുതിയതൊക്കെ നട്ടതൊക്കെ നല്ല രീതിയിൽ പിടിച്ചു വന്നിട്ടുണ്ട് കേട്ടോ. അതിലിതാ ഒരെണ്ണം പോന്ന് പോയിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ മുന്നേ ചന്ദ്രകാന്ത എന്ന് പറഞ്ഞ ഇതാണ് കേട്ടോ. അത് ആ ഞാൻ പറഞ്ഞില്ലേ ആദ്യത്തെ പ്രാവശ്യം ഇവിടെ ക്ലീൻ ചെയ്യാണ്ട് ഇങ്ങോട്ട് വെക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ഇവിടെ ഇങ്ങനെ ആ വീടിൻ്റെ ഒരു സൈഡിൽ വെച്ചിട്ട് ഇത് പോയിട്ടാ ചന്ദ്രകാന്ത. അത് കിട്ടുമെന്ന് തോന്നണില്ല. അപ്പം നമ്മൾ നടന്നത് ഞാൻ എന്നും പറയാറില്ലേ, നമ്മൾ നട നട്ടിട്ട് വെക്കുന്ന ആ ഒരു ഭാഗം ശരിയല്ലെങ്കിൽ, വെയിലൊന്നും ശരിക്ക് കിട്ടിയില്ലെങ്കിൽ ഇതുപോലെ ചീത്തയൊക്കെ പോകൂട്ടോ. ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഉണ്ട്. അപ്പോൾ ഇതാ ഇതും പോയിന്ന് തോന്നണത്. പിങ്ക് ഡയമണ്ടായിരുന്നു, ഇതും പോയി. കിട്ടുമെന്ന് അറിയില്ല. അങ്ങോട്ട് പറഞ്ഞാൽ ചെറുതായിട്ട് എന്തായാലും നമുക്ക് പ്രതീക്ഷിക്കാം, പിടിച്ച് കിട്ടണമെങ്കിൽ വിട്ടിട്ടെ. അപ്പോൾ രണ്ട് പോട്ട് ഒഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ചന്ദ്രകാന്തയുടെ ഈ പോട്ട് പോയി, ഇത് കിട്ടുമെന്ന് തോന്നണില്ല, ഒന്നും കാണാനില്ല. അപ്പോൾ ഈ ഒരു പോട്ട് ഒഴിഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കുണ്ടല്ലോ ഇനിയിപ്പോൾ വൈകുന്നേരം വന്നിട്ട് സമയം കിട്ടുകയാണെങ്കിൽ പുതിയ രണ്ട് ട്യൂബർ ഇരിക്കണ്ടല്ലോ. പിന്നെ ബുദ്ധ സൗണ്ടിൻ്റെ ട്യൂബർ പാത്രം നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. ഇതിലും വേറെ ഒന്നും വെക്കണില്ല. അപ്പോൾ ഇതിൽ രണ്ടിലും രണ്ട് ട്യൂബർ വെക്കാനുള്ള പാത്രമായി ഒഴിഞ്ഞു കിട്ടി. നമ്മൾ വെക്കുന്ന ആ ഒരു ഭാഗം ശരിയല്ലാണ്ടാണ് കേട്ടോ അങ്ങനെ പോണത്. നല്ലതായിട്ട് മഴ ഇപ്പം മഴക്കാലമായാലും നമ്മൾ തുറസായ സ്ഥലത്ത് തന്നെ വെക്കുക, അല്ലെങ്കിൽ പോകും. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രേ ഉള്ളൂ. ഇനി നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം. നാളെ പരമാവധി സെയിൽ വീഡിയോ ഇടാൻ നോക്കണം, സമയം കിട്ടുകയാണെങ്കിൽ കേട്ടോ. നാളെ നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ, ശനി അല്ലെങ്കിൽ ഞായർ എന്തായാലും നമ്മൾ സെയിൽ വീഡിയോ ഇടും. അതുപോലെ നമ്മൾക്ക് ഗിഫ്റ്റ് ഓഫറുകളൊക്കെ നാളത്തെ നാളത്തെ അല്ലെങ്കിൽ സെയിൽ വീഡിയോയുടെ കൂടെ ആയിരിക്കും നമ്മൾ ഇടുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.